മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് മോഹൻലാൽ തുടരണമെന്നാവശ്യപ്പെട്ട് സംഘടനയുടെ അഡ്ഹോക് കമ്മിറ്റി. മെയ് 31-ന് നടന്ന അഡ്ഹോക് കമ്മിറ്റിയുടെ അവസാന യോഗത്തിലാണ് മറ്റംഗങ്ങൾ തങ്ങളുടെ പൊതു താൽപര്യം മോഹൻലാലിന് മുന്നിൽ അവതരിപ്പിച്ചത്. വിവരങ്ങളുമായി ബീന റാണി ഒപ്പം ചേരുന്നു. ബീന റാണി, പിരിച്ചുവിട്ട അമ്മയുടെ തിരിച്ചുവരവ്, അതിൽ മോഹൻലാൽ തന്നെ പ്രസിഡന്റായി തുടരണമെന്ന ആവശ്യമാണ് അഡ്ഹോക് കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്, അല്ലേ?
കൃഷ്ണരാജ, AMMA സംഘടനയിലെ ചില ഭാരവാഹികൾക്ക് നേരെ, പ്രധാനമായും ജനറൽ സെക്രട്ടറി സിദ്ദിഖ് എന്ന നടന് നേരെ ഉണ്ടായ ചില ആരോപണങ്ങളെ തുടർന്നാണ് നേരത്തെ AMMA സംഘടന പിരിച്ചുവിടുകയും അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വരികയും ചെയ്തത്. ആ അഡ്ഹോക് കമ്മിറ്റിയുടെ അവസാന യോഗം എന്ന് പറയാൻ കാര്യം മെയ് 22-ാം തീയതിയാണ് സംഘടനയുടെ അടുത്ത ജനറൽ ബോഡി യോഗം ചേരുന്നത്. അതിനു മുമ്പായി കഴിഞ്ഞ ദിവസം മെയ് 31-ന് നടന്ന അഡ്ഹോക് കമ്മിറ്റിയുടെ യോഗത്തിൽ മറ്റംഗങ്ങളെല്ലാം, അതായത് നിലവിലുള്ള ജനറൽ സെക്രട്ടറി മാത്രമേ രാജിവെച്ച് പോയിട്ടുള്ളൂ, ബാക്കിയുള്ള നിലവിലുള്ള അംഗങ്ങളെല്ലാം തങ്ങളുടെ താല്പര്യം മോഹൻലാൽ തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരണമെന്നാണ് അറിയിച്ചത്. ഇതേ തുടർന്ന് കൃത്യമായ ഒരു തീരുമാനം അല്ലെങ്കിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത് ഈ മാസം 22-ാം തീയതി നടക്കുന്ന സംഘടനയുടെ ജനറൽ ബോഡി യോഗത്തിലായിരിക്കും. അന്ന് ഇത് സംബന്ധിച്ച ഔദ്യോഗിക തീരുമാനങ്ങളുണ്ടാവും. ഒപ്പം തന്നെ മറ്റു പദവികളിലേക്കുള്ള ഭാരവാഹികളെയും ജനറൽ ബോഡിയിൽ തീരുമാനിക്കും. അതായത് ജനറൽ സെക്രട്ടറി അടക്കമുള്ളവർ സെക്രട്ടറി രാജിവെച്ച സാഹചര്യം നിലവിലുള്ളതിനാൽ തുടർന്ന് അത്തരത്തിലൊരു തിരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. മറിച്ച് പ്രസിഡന്റിന് ജനറൽ സെക്രട്ടറിയെ നോമിനേറ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള തിരഞ്ഞെടുപ്പ് ഒഴിവാക്കി അത്തരത്തിലുള്ള അംഗങ്ങളെ തീരുമാനിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഈ മാസം 22-ാം തീയതി നടക്കുന്ന സംഘടനയുടെ ജനറൽ ബോഡി യോഗത്തിലുണ്ടാവും. എന്തായാലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ തന്നെ തുടരണമെന്ന് മറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ അദ്ദേഹം തന്നെ ഈ സ്ഥാനം തുടരാനാണ് സാധ്യത. മറ്റ് പദവികൾ സംബന്ധിച്ച തീരുമാനമെല്ലാം 22-ന് നടക്കുന്ന ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനിക്കും.
യെസ്, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് മോഹൻലാൽ തുടരണമെന്ന് അഡ്ഹോക് കമ്മിറ്റി ആവശ്യപ്പെടുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ബീന റാണി.